സ്ഥിരമായി ഹെഡ്ഫോൺ ഉപയോഗിക്കുന്നവരാണോ നിങ്ങൾ? തുടർച്ചയായി ഇടവേളകളില്ലാതെ ഇത് ഉപയോഗിക്കുന്നുണ്ടോ? എന്നാൽ ഒരല്പം ശ്രദ്ധ കാതുകളിലേക്ക് കൊടുക്കേണ്ടിയിരിക്കുന്നു. എന്തൊക്കെ പ്രശ്നങ്ങളാണ് തുടർച്ചയായുള്ള ഹെഡ്ഫോണിന്റെ ഉപയോഗം വഴി ഉണ്ടാവുക? പതിവായി ഹെഡ്ഫോണുകൾ ഉപയോഗിക്കുമ്പോൾ ചെവിയിൽ അണുബാധകൾ ഉണ്ടാവാൻ കാരണമാകുന്നു. ഹെഡ്ഫോണുകൾ പരസ്പരം കൈമാറുമ്പോഴും ഇതിനുള്ള സാധ്യതയുണ്ട്. ചെവിയുടെ അകത്ത് പ്രവേശിക്കുന്ന ശബ്ദ തരംഗങ്ങൾ കർണപുടത്തിലൂടെ പാസ് ചെയ്യുകയും അത് മിഡിൽ ഇയർ ബോണിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നു. ഈ ശബ്ദം കോക്ലിയയിലൂടെ പ്രഷർ വേവ്സ് ആയി കടന്നു പോകുന്നു. അത് അവിടെയുള്ള രോമകൂപങ്ങളിൽ തട്ടുകയും ഈ സെല്ലുകളിൽ നിന്ന് ഓഡിറ്ററി നെർവ് വഴി തലച്ചോറിലേക്ക് സന്ദേശമെത്തുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് നമ്മൾ കേൾക്കുന്നത്. ഹെഡ്ഫോണിലൂടെയോ ഇയർബഡ്സിലൂടെയോ ഉള്ള ഉച്ചത്തിലുള്ള ശബ്ദങ്ങൾ ചെവിക്കകത്തെ മർദ്ദം കൂട്ടുന്നു. ഇത് കോക്ലിയയുടെ അകത്തുള്ള ഹെയർ സെല്ലുകൾ നശിക്കുന്നതിനും അതുവഴി കേൾവിശക്തി തന്നെ തകരാറിലാവുന്നതിനും ഇടയാക്കുന്നു. ചെവിക്ക് അകത്തു നിന്നും അസ്വസ്ഥത ഉണ്ടാക്കും വിധം ശബ്ദം വരുന്നതിനെയാണ് ടിന്നിറ്റസ് എന്ന് പറയുന്നത്. ഇത് കേൾവിശക്തി കുറയുന്നതിന്റെ ഭാഗമായി ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് ഹെഡ്ഫോൺ ഉപയോഗിക്കുന്നവർ ഓരോ അരമണിക്കൂറിലും 5 മിനിറ്റെങ്കിലും ചെവിക്ക് വിശ്രമം കൊടുക്കേണ്ടതായിട്ടുണ്ട്. ആവശ്യമെങ്കിൽ മാത്രം ഇയർബഡ്സുകൾ ഉപയോഗിക്കുക. മുഴുവൻ വോളിയത്തിന്റെ 60%-ൽ കൂടുതൽ ശബ്ദം ഉപയോഗിക്കാതിരിക്കുക. വിവിധ സംഗീത പരിപാടികളിലെ ഉച്ചഭാഷിണികളും കേൾവി തകരാറിന് കാരണമായേക്കാം. എങ്കിലും അവയുടെ ഉപയോഗം ക്രമപ്പെടുത്തുന്നത് വഴി കേൾവിശക്തി നിലനിർത്താം. ഇന്നത്തെ ജീവിതശൈലിയുടെ ഭാഗമായി പലപ്പോഴായി നമുക്ക് ഹെഡ്സെറ്റുകൾ ഉപയോഗിക്കേണ്ടതായി വരും. എന്നാൽ ഇവയുടെ ഉപയോഗം ക്രമപ്പെടുത്തുന്നത് വഴി നമുക്ക് നമ്മുടെ കേൾവിശക്തി നിലനിർത്താം. ഓർക്കുക, കേൾവിശക്തി ഉണ്ടെങ്കിലേ ഹെഡ്ഫോൺ ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ.